ക്ഷേത്രങ്ങളും വീടുകളും കുത്തിത്തുറന്ന് മോഷണം നടത്തുന്ന വാമനപുരം പ്രസാദ് അറസ്റ്റിലായി. നിലമേൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ വഞ്ചികൾ കുത്തിത്തുറന്ന് 40,000-ത്തിലധികം രൂപ മോഷ്ടിച്ച കുറ്റത്തിനാണ് ഇയാളെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. 2024 ഡിസംബർ 24-ന് പുലർച്ചെ നിലമേൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചികൾ കുത്തിത്തുറന്ന് പണം മോഷ്ടിച്ച കേസിലാണ് പ്രസാദ് അറസ്റ്റിലാകുന്നത്.
ഒരു മാസം മുന്നേ നിലമേൽ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ മോഷണം നടന്നു. ഈ മോഷണത്തെ തുടർന്ന് അമ്പലത്തിലുണ്ടായിരുന്ന രണ്ട് കാണിക്ക വഞ്ചികൾ കുത്തിപ്പൊളിക്കുകയും അതിലുണ്ടായിരുന്ന തുകകൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഇത് ഭക്തജനങ്ങളിൽ വളരെയേറെ ആശങ്ക ഉണർത്തുന്ന ഒരു സംഭവമായിരുന്നു. എന്നാൽ ഈ സംഭവത്തെ പോലീസ് വളരെ ഗൗരവമായി എടുക്കുകയും ഭക്തജനങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ട് പോലീസ് ഈ പ്രതിയെ പിടികൂടുകയുണ്ടായി. ഈ പ്രതിയെ പിടികൂടിയ സംഭവത്തിൽ ചടയമംഗലം പോലീസിനെ ഉത്സവ കമ്മിറ്റി അഭിനന്ദിക്കുകയാണ്.
സംഭവത്തിൽ കേസെടുത്ത ചടയമംഗലം പോലീസ് അന്വേഷണം നടത്തിവരുന്നതിനിടയിലാണ് മറ്റൊരു മോഷണക്കേസിൽ തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസ് പ്രസാദിനെ പിടികൂടിയത്. ഇതിനെ തുടർന്ന് ചടയമംഗലം പോലീസ് പ്രസാദിനെ കസ്റ്റഡിയിൽ വാങ്ങി നിലമേൽ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭാഗങ്ങളിൽ പകൽ സമയങ്ങളിൽ കറങ്ങി നടക്കുകയും രാത്രികാലങ്ങളിൽ ക്ഷേത്രങ്ങളും വീടുകളും നോക്കിവെച്ച് മോഷണം നടത്തുകയാണ് പ്രസാദിന്റെ രീതി.
ഇവിടെ ഫുഡ് കിട്ടുവാണെങ്കിൽ പിന്നെ എന്തിനാ ഈ പണിക്ക്?
അതൊക്കെ ഒരു ജീവിതമല്ലേ സാർ, ഓരോ മനുഷ്യരല്ലേ, ജീവിത സാഹചര്യങ്ങൾ.
എന്തുവാ ജീവിത സാഹചര്യം? എന്തുവാ? മെഡിക്കൽ കോളേജിലേക്ക് ഫുഡ് കിട്ടുമെങ്കിൽ പിന്നെ എന്തോ സാഹചര്യം കുറവ്?
അത് ജനിച്ചപ്പോഴേ അങ്ങനെ കാര്യം.
2024 ഡിസംബർ 24-ന് നിലമേൽ ക്ഷേത്രത്തിലെത്തി മോഷണം നടത്തുകയും ശേഷം തിരികെ പോകുന്നതിനിടയിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ കണ്ടതിനെ തുടർന്ന് പ്രസാദ് മതിൽ ചാടി കടന്ന് രക്ഷപ്പെടുകയുമായിരുന്നു. മോഷണ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിരുന്നു. മോഷണത്തിന് ശേഷം തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയതായി ഇയാൾ പോലീസിനോട് പറഞ്ഞു. Medical college police station, Sreekaryam, Valiyathura, Vanchiyoor, Chirayinkeezhu, Chadayamangalam police സ്റ്റേഷനുകളിലായി 10-ലധികം കേസുകളാണ് ഇയാൾക്കെതിരെ നിലവിലുള്ളത്. തെളിവെടുപ്പിന് ശേഷം ചടയമംഗലം പോലീസ് ഇയാളെ കോടതിയിൽ ഹാജരാക്കി. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.